ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. എന്തായാലും മീനാക്ഷി നല്ല ടെൻഷനിലാണ്, നല്ല ദേഷ്യത്തിലാണ്. ആകാശ് സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അച്ഛൻ അങ്ങനെയാ, കുറച്ച് ആലോചിച്ചേ ഒരു ഉത്തരവൊക്കെ പറയുള്ളൂ, തീരുമാനമൊക്കെ പറയുള്ളൂ. എന്തായാലും നിങ്ങൾക്കിത് അച്ഛനോട് പറയാൻ പാടില്ലായിരുന്നോ? അങ്ങനെയൊന്നും ചാടിക്കേറി പറയാൻ പറ്റത്തില്ല മീനു. എന്താ പറഞ്ഞാല്? നമ്മൾ നാട് തണ്ടാനല്ലല്ലോ പോകുന്നത്, എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടല്ലേ പോകുന്നത്. നിനക്ക് പോകാൻ പറ്റും, അത് പോരെ? പറ്റില്ല, ആകാശം എൻ്റെ കൂടെ വരണം. വരാം. പറയുമ്പോൾ എല്ലാം കറക്റ്റാ. ആരോടേലും എന്തേലും ചോദിക്കേണ്ടി വരുമ്പോഴാ. അത് നിനക്ക് ഈ വീടിനെക്കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചേ നീങ്ങാൻ പറ്റുള്ളൂ. ഓ, ഇതിനേക്കാൾ എത്രയോ ഭേദം എൻ്റെ വീട്. ഇങ്ങനെ കെഞ്ചിയും കാല് പിടിച്ചൊന്നും നമ്മൾ ആരോടും ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല. നീ ഒന്ന് ക്ഷമിക്ക്, നമുക്ക് പോകാം. ആ, എങ്ങനെയെങ്കിലും നമ്മളെ അയക്കാന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് വിശ്വസിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒരു കാര്യം, എന്നോട് മറുപടി പറയാതിരുന്ന അച്ഛനോട് പോലും ഞാൻ ചോദിക്കും. പക്ഷെ അവരുണ്ടല്ലോ, അവരോട് മാത്രം ഞാൻ ക്ഷമിക്കില്ല കേട്ടോ. ആരുടെ കാര്യം നീ പറയണത്? നിങ്ങളുടെ ഏട്ടത്തി ശ്രീദേവി. അവരുടെ ചോദ്യം കേട്ടില്ലേ? എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാനായിട്ട്. വേറെന്തെങ്കിലും തിരക്കുണ്ടായിരുന്നെന്ന് പറയാറുന്നില്ലേ? അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പോകാൻ സമ്മതിക്കില്ല എന്ന് പറയാറുന്നില്ലേ? അയ്യോ, ഹോട്ടലിലൊക്കെ താമസിക്കേണ്ടി വരില്ലേ, വലിയ ചെലവാവില്ലേ എന്ന്. അവരാണോ എനിക്ക് ചെലവിന് തരുന്നത്? സ്വർണത്തിലാണോ കൊച്ചിയിലെ ഹോട്ടൽ പണിത് വെച്ചിരിക്കുന്നത്? അതും പോട്ടെ, അവർ രണ്ടുപേരും കൂടി എൻ്റെ കൂടെ വരാന്ന്. അപ്പം പിന്നെ ഞാൻ എന്താ റോഡിൽ പോയി കിടന്നുറങ്ങണോ? എൻ്റെ പൊന്നു മീനു, നീ ഇങ്ങനെ കിടന്ന് ഉറങ്ങി തുള്ളല്ലേ. ഏട്ടത്തി ചോദിച്ചതിന് ആരും സമ്മതിച്ചില്ലല്ലോ. ആനന്ദേട്ടൻ പോലും വരുന്നില്ലെന്നല്ലേ പറഞ്ഞത്. എല്ലാവരും വേണ്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ആരെങ്കിലും ചോദിക്കുമോ? സ്ഥാനം കൊണ്ട് ഞാൻ അനുജത്തിയല്ലേ? ഞാനൊരു കാര്യം പറയുമ്പോൾ അത് നടത്താനല്ലേ കൂടെ നിൽക്കേണ്ടത്, മുടക്കാനാണോ? വിട്ട് കള മീനു. ദേ, അവരും ആനന്ദേട്ടനും കൂടി എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞാൽ ഞാനും വരാനും പറഞ്ഞ് ഒരു സൈഡിൽ കയറി അങ്ങോട്ട് നിൽക്കട്ടെ ഞാൻ. ഓ എൻ്റെ പൊന്നോ, അത്രയ്ക്ക് തരം താഴ്ന്ന എന്നെ കൊണ്ട് പറ്റില്ല. എൻ്റെ പൊന്നെ മീനുക്കുട്ടി, ചക്കരെ, ഒന്നടങ്ങ് മോളെ. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പോവാന്നേ. ഇനി അത് തലയിലിട്ട് നീ ഇങ്ങനെ ദേഷ്യം പിടിക്കല്ലേ. അപ്പോഴേക്കും അവളൊന്ന് തണുത്തു. വരുമല്ലോ, ഉറപ്പല്ലേ? ആ, നീ ഒന്ന് അടങ്ങ്, നീ ക്ഷമിക്ക. ഓ എന്നും പറഞ്ഞ് ആകാശം ഇരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ മീനാക്ഷി എങ്ങനെ അടങ്ങാതിരിക്കും? പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യനാണ്. ഫോണിൽ കളിച്ചോണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് മിത്ര അങ്ങോട്ടേക്ക് വന്നു. മിത്ര ആര്യം വന്നു കഴിഞ്ഞപ്പോഴേക്കും മിത്ര പതുക്കെ, അങ്ങനെയല്ല, മിത്ര വന്നു കഴിഞ്ഞപ്പോഴേക്കും ആര്യം കട്ടിലേന്ന് എഴുന്നേറ്റു കേട്ടോ, എഴുന്നേറ്റിരുന്നു. അപ്പോൾ അവിടെ കിടന്നോന്നേ, ബഹുമാനമൊക്കെ മനസ്സിൽ മതിയെന്നേ. ആ പിന്നെ നീ കിടക്കാൻ വന്നതെന്ന് ഓർത്തിട്ട് എഴുന്നേറ്റതാ ബഹുമാനം. അതെ, കിടക്കാനൊക്കെ സമയമെടുക്കും, ഞാനിത് തരാൻ വേണ്ടി വന്നതാ, അപ്പച്ചി തന്നു വിട്ടതാ. ഇതെന്താ ഇത് ചോദിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ഇതങ്ങ് മേടിച്ച് നോക്കിക്കൂടെ? ഒരു പ്ലേറ്റാണ് കേട്ടോ, പ്ലേറ്റ് മൂടി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ആര്യൻ പതുക്കെ അത് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇതെന്താ? ഉറങ്ങാൻ പോകുന്ന സമയത്താണോ മധുരം കഴിക്കുന്നത്? ആ, ഇതല്ലേ കിട്ടിയത്, കഴിക്കങ്ങോട്ട്. പാവ അപ്പച്ചി ഇതുണ്ടാക്കണ സമയത്ത് ആര്യന് ഇഷ്ടപ്പെട്ടതാ ആര്യന് ഇഷ്ടപ്പെട്ടതാ എന്ന് 100 തവണ പറഞ്ഞു. എന്തിനാ അപ്പച്ചിയോട് മിണ്ടാതിരിക്കുന്നത്? എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം അമ്മയല്ലേ, എന്തിനാ മിണ്ടാതിരിക്കുന്നത്? ഇപ്പൊ പോലും എൻ്റെ അച്ഛനും അമ്മയും മിണ്ടാതിരിക്കുന്നത് എനിക്കെന്ത് സങ്കടാന്നറിയോ? ആര്യനാണെ സംസാരിക്കാൻ വന്നിട്ട് പോലും അപ്പച്ചിയോട് മിണ്ടാതിരിക്കുക. എന്താ സത്യത്തിൽ മിത്ര നിന്റെ പ്രശ്നം? ആര്യൻ അപ്പച്ചിയോട് സംസാരിക്കണം. അതെ, നിന്റെ അപ്പച്ചി എൻ്റെ അമ്മയാ, എനിക്കറിയാം എപ്പം സംസാരിക്കണം എങ്ങനെ സംസാരിക്കണം എന്നൊക്കെ. നീ നിന്റെ പണി നോക്കിപ്പോയേ. അതെ ആര്യ, കഴിഞ്ഞ തവണ ആര്യൻ എന്താ പറഞ്ഞേ? എനിക്ക് ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ലെന്നല്ലേ? അവ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. മീൻ ചെയ്തത് അത് തന്നെയാ. ഇപ്പം എന്താ പ്രശ്നം? എനിക്കൊരു ജോലിയായി. ഓ ശരി. അതെന്താ ആര്യ, എന്ത് ജോലിയാന്ന് ചോദിക്കുന്നില്ലേ? ആ പറ, എന്ത് ജോലിയാ? അതേ, ഞാൻ ട്യൂഷൻ എടുക്കാൻ പോവാ. ഓ ട്യൂഷനോ? എന്ത് ഇഷ്ടമില്ലാത്ത രീതിയിൽ ചോദിക്കുക കേട്ടോ. എന്തോ ഒരു പുച്ഛം പോലെ. എനിക്കൊരു പുച്ഛമില്ല. ഞാനേ കോളേജ് കഴിഞ്ഞ് വന്നിട്ട് ട്യൂഷൻ എടുക്കാൻ പോവാ. ഒരു ബോർഡൊക്കെ വെച്ച് വലിയ രീതിയിലാണ് ട്യൂഷൻ സെറ്റപ്പ്. എന്താ ബ്ലാക്ക് ബോർഡോ? ആ ബോർഡല്ല ഞാൻ പറഞ്ഞത്, ട്യൂഷൻ സെൻറ്ററിൻ്റെ പേരൊക്കെ വെച്ച ബോർഡില്ലേ, ആ ബോർഡ്. അടുത്തുള്ള കുട്ടികൾക്കൊക്കെ ട്യൂഷൻ എടുത്ത് അവർക്ക് ക്ലാസ് ഫസ്റ്റ് സ്റ്റേറ്റ് ഫസ്റ്റ് ഒക്കെ ആക്കി മാറ്റി ഞാൻ പേരെടുക്കും. ആ നന്നായി വരട്ടെ, അത്രേ ഉള്ളോ? പിന്നെ ഞാനിവിടെ കിടന്നെന്താ തുള്ളണോ? ഓ വേണ്ട എന്നും പറഞ്ഞ് മിത്ര. ആര്യനാണ് ഒരിതുമില്ല. അത് അങ്ങനെ ബാക്കി പ്ലേറ്റ് കൊണ്ടുവയ്ക്കാനായിട്ട് നമ്മുടെ ആര്യൻ അങ്ങ് പോവാണ്. അപ്പം മിത്ര പറഞ്ഞു, ഞാൻ കൊണ്ടുവച്ചോളാം. വേണ്ട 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 വേണ്ട, ഞാൻ കൊണ്ടുവച്ചോളാം. അതെ, ഞാൻ കഴിച്ച പ്ലേറ്റ് കൊണ്ടുവയ്ക്കാൻ എനിക്കറിയാം മിത്ര. അപ്പോഴേക്കും ദേഷ്യപ്പെട്ട് മിത്ര ഇങ്ങനെ നോക്കുക. അതെ, നിൻ്റെ കണ്ണുമിഴിക്കലൊക്കെ ട്യൂഷൻ പിള്ളേരോട് മതി, എൻ്റെ അടുത്ത് വേണ്ട ആ എന്നും പറഞ്ഞ് ആര്യൻ അങ്ങ് പോവാണ്. ശോ, ഈ സാധനോട്ടത്തിനോട് എന്തെങ്കിലും പറയുന്ന എന്നെ വേണം കിഴുക്കാനായിട്ട്. എൻ്റെ അമ്മോ, ഇതെന്തൊരു സാധനമാണപ്പാ. പിന്നെ കാണിക്കുന്നത് രാജശ്രീ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഗോമതിയുടെ അമ്മയും അരികിലിരിപ്പുണ്ട്. നീ നന്ദിനിയെക്കുറിച്ചല്ലേ രാജശ്രീ ആലോചിക്കുന്നത്? നീ നന്ദിതയായിട്ട് വഴക്കുണ്ടാക്കി തുടങ്ങിയതില്ല, നിനക്ക് വിഷമം വന്ന് തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ എനിക്ക് വിഷമമൊന്നുമില്ല. നന്ദിത ചേച്ചി മാറി നിൽക്കുന്നത് ഞാനെന്തിനാ പ്രയാസപ്പെടുന്നത്? ഓ, നീ എൻ്റെ മുഖത്ത് നോക്കി കള്ളം പറയൊന്നും വേണ്ട, എനിക്കറിയാം. നീ ഒരു കാര്യം ചെയ്യുക, നന്ദിതയെ തിരിച്ചു വിളിക്കുക. ഞാൻ വിളിക്കില്ല, ചേച്ചി വേണമെങ്കിൽ തിരിച്ചു വരട്ടെ. നീ വിളിക്കാതെ നന്ദിത വരുവോ? ഓ, ഞാൻ വിളിച്ചിട്ട് വരുന്നതുവാ. നമ്മുടെ ശത്രുക്കളുമായിട്ട് നന്ദിത ചേച്ചിക്ക് രമ്യതയിലെത്തണം. അതിനാണ് ഇവിടെ തർക്കങ്ങളും പ്രശ്നങ്ങളുമൊക്കെ. നന്ദി ചേച്ചി തന്നെ എല്ലാത്തിനും ഉത്തരവാദി. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ തീർത്തു വരേണ്ടത് നന്ദി ചേച്ചിയാ. നീ ഇങ്ങനെ വാശി പിടിക്കല്ലേ, എനിക്കും എവിടെയെങ്കിലൊക്കെ ജയിക്കണ്ടേ? ഞാൻ തോക്കല്ലേ എപ്പോഴും. ഇതെന്തായാലും എനിക്ക് അടിയറവ് പറയേണ്ട കാര്യമില്ല. നന്ദി ചേച്ചിയെ ഞാൻ വിളിക്കില്ല. മോളെ, വഴക്കിനൊരു അവസാനം വേണ്ടേ? ഓ, എന്തവസാനം? ഞാൻ പറഞ്ഞില്ലേ, ഞാനായിട്ട് അപേക്ഷിച്ച് ഇത് അവസാനിക്കാനായിട്ട് പോകുന്നില്ല.
എന്ന് പറഞ്ഞ് രാജശ്രീ എഴുന്നേറ്റ് അങ്ങ് പോയി. ഈശ്വരാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നന്ദിതയില്ലാതെ വീട്ടിലൊരു സുഖമില്ലല്ലോ എന്നോർത്ത് ഗോമതിയുടെ അമ്മ ഇങ്ങനെ ഇരിക്കുക. പിന്നെ കാണിക്കുന്നത് ബാലൻ എന്തോ കണക്കൊക്കെ എഴുതിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. നീ ബാലേട്ടൻ്റെ കിടക്കുന്നില്ലേ? ഞാൻ ഈ കണക്ക് നോക്കുമായിരുന്നു. അനുക്കുട്ടിയല്ലേ സാധാരണ നോക്കുന്നത്? ആ, എന്നാലും ഇടയ്ക്ക് ഞാനൊന്ന് നോക്കണമല്ലോ. എന്താ ബാലേട്ടാ ഇത്? പകല് മുഴുവൻ കടയിൽ ജോലി, ഇനി ഉറക്കം കൂടി ഒഴിഞ്ഞിരുന്ന് ജോലി ചെയ്ത് അസുഖം വല്ലതും വരുത്തി വെക്കണോ? അതെ, എനിക്ക് ഉറക്കം വരുന്നില്ല ഗോമതി. അതെന്താ എന്ന് ചോദിച്ചു. ബാലൻ വായിക്കോട്ടെ വിട്ടോണ്ടാണ്, വായിക്കോട്ടെ വിട്ടോണ്ടാണ് ഉറക്കം വരുന്നില്ല എന്ന് പറയുന്നത്. തീരെ ഉറക്കം വരുന്നില്ല, കണ്ണൊക്കെ ചുവന്നിരിക്കുന്നുണ്ടല്ലോ. കിടക്കാൻ നോക്കണ്ട ബാലേട്ടാ. നീ കുറച്ചു നേരം എന്തെങ്കിലും സംസാരിക്കുക ഗോമതി. അതൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളോട് എന്ത് സംസാരിക്കാനാ? അത് ഞാൻ മാറ്റി വെച്ചല്ലോ, ഇനി നീ പറ. അപ്പൊ ഗോമതി ചോദിച്ചാ എന്താ പറയാ? അന്നാ ഞാൻ പറയട്ടെ. നിനക്കറിയാലോ, ഞാൻ എൻ്റെ അമ്മയുടെ മുഖം പോലും കണ്ടിട്ടില്ല. പക്ഷെ എൻ്റെ സ്വപ്നത്തിൽ അമ്മ വന്നതുപോലെ തോന്നി, എന്നോട് സംസാരിച്ചതുപോലെ. അമ്മ എന്തു പറഞ്ഞു? മരുമോളെ നന്നായിട്ട് നോക്കണമെന്ന് പറഞ്ഞോ? പിന്നെ അമ്മ പറയണോ ഞാൻ നിന്നെ നോക്കാനായിട്ട്? അയ്യോ പിന്നെ എന്തുവാ എൻ്റെ ഗോമതി, നിന്നെ എന്താ ചെയ്യണ്ടേ? അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, ബാലേട്ടൻ എന്നെ നന്നായി തന്നെയല്ലേ നോക്കുന്നത്, പിന്നെന്താ കുഴപ്പം? ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ. സ്വപ്നത്തെക്കുറിച്ച് പറ. എന്ത് പറഞ്ഞു ആ മോനോട് അമ്മ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ആഗ്രഹം പോലെ ആനന്ദിൻ്റെ കല്യാണം നല്ല രീതിയിൽ നടന്നില്ലേ എന്ന് ചോദിച്ചു. അത് അമ്മ വന്ന് ചോദിച്ചായിട്ട് എനിക്ക് തോന്നിയതായിരിക്കും, എന്നാലും ഒരു സന്തോഷം. അതെ, അമ്മയോടൊരു ദിവസം എൻ്റെ സ്വപ്നത്തിലും വരാൻ പറയണേ ബാലേട്ടാ. ബാലേട്ടൻ്റെ അമ്മയെ എനിക്കും ഒന്ന് കാണാലോ. അമ്മ സ്വപ്നത്തിൽ വന്നു കഴിഞ്ഞാൽ അത് എൻ്റെ അമ്മയാന്ന് നീ എങ്ങനെ അറിയാനാ? അല്ല, എന്നോട് പറഞ്ഞാൽ മതിയല്ലോ. ആഹാ, എല്ലാം ഒരു തോന്നലല്ലേ ഗോമതി, ഒരു ചെറിയ സന്തോഷം അത്രയല്ലേ ഉള്ളൂ. ആ അല്ല, ബാലേട്ടൻ എന്താ തീരുമാനം എടുത്തത്? തീരുമാനമോ? എന്ത് തീരുമാനം? അല്ല, ആകാശും മീനുവും കൊച്ചി പോകുന്ന കാര്യത്തെക്കുറിച്ച് എന്താ തീരുമാനം എടുത്തത്? അതിനെക്കുറിച്ചൊരു തീരുമാനം എടുത്തില്ല. ആലോചിച്ചിട്ട് വേണ്ടേ തീരുമാനം എടുക്കാൻ. വെറുതെ ചാടിക്കയറി തീരുമാനം എടുക്കാൻ പറ്റുമോ? അതേ, മീന് ജോലിക്കാരത്തിനായി പോവല്ലേ, ആകാശ് പൂട്ടു പോവല്ലേ, അതിലാലോചിക്കാൻ എന്താ ഉള്ളേ? അയ്യോ, ആകാശിന് കടയിൽ 100 കൂട്ടം ജോലിയുണ്ട്. കടയിലെ ജോലി എന്നെങ്കിലും തീരുവോ? അവൻ അവൻ്റെ കുടുംബകാര്യം നോക്കണ്ടേ? ആ പിന്നെ കുടുംബം. അതെ, പേഴ്സണൽ കാര്യം ഇമ്പോർട്ടൻ്റാ. അയ്യോ, നീ ഇംഗ്ലീഷൊക്കെ പറഞ്ഞു തുടങ്ങിയോ ഗോമതി? അത് പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടല്ലേ. അവർ പോയിട്ട് വരട്ടെ ബാലേട്ട, വെറുതെ തടസ്സം പറയാതെ. അവരാദ്യമായിട്ടൊരു കാര്യം ചോദിച്ചതല്ലേ, ഓഫീസ് കാര്യമല്ലേ? അല്ല, നിന്നെ ആരാ പിരികേറ്റി വിട്ടത്? മകനോ മരുമകളോ? അവരാരും പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞു ചോദിച്ചതാ. ഞാനൊന്ന് ആലോചിക്കട്ടെ. ആ സമയത്താണ് ധർമ്മൻ അയ്യോ കള്ളൻ കള്ളൻ പറഞ്ഞ് വിളിക്കുന്നത്. ധർമ്മൻ കള്ളൻ പിന്നിലാണ് മുന്നിലാണെന്നൊക്കെ പറഞ്ഞ് കളിക്കുകയാണ് കേട്ടോ. അവസാനം ബാലൻ ചോദിച്ചു, സത്യത്തിൽ നീ എവിടെയാ കള്ളനെ കണ്ടത്? അതെ, ആദ്യം ഞാൻ പിന്നിലാണ് കണ്ടത്, പിന്നെ ഒച്ച വെച്ചപ്പോൾ മുന്നോട്ടോടി. എന്തായാലും അവിടെ ഒരു ബഹളവും വെപ്രാളവും ഒക്കെ ആയി കേട്ടോ.
മക്കൾ പോയിട്ടുണ്ട് കേട്ടോ കള്ളനെ നോക്കാനായിട്ട്. ഗോമതിയും ബാലനും അതുപോലെ മരുമക്കളും കൂടെ അകത്തിങ്ങനെ ഇരിക്കുകയാണ്. പേടിയാവുകയാണ് അകത്തിരിക്കുന്നവർക്ക് പോലും. എന്തായാലും കള്ളൻ എവിടെയാ, കള്ളനെ കിട്ടിക്കാണുമോ എന്നൊക്കെ ഗോമതി ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം അവർ പോയിട്ടുണ്ടല്ലോ, അല്ല ഇനിയും കള്ളൻ്റെ കയ്യിൽ വല്ല ആയുധങ്ങളോ വല്ലതും കാണുമോ? ബാലച്ച വേഗം ചെന്ന് അവരോട് തിരിച്ചു പറയാൻ പറ ബാലച്ച എന്ന് ദേവി പറഞ്ഞു. അവരാമ്പിള്ളാരല്ലേ, അയ്യോ കള്ളന്മാരെ ഒത്തിരി പേരുണ്ടെങ്കിലോ എന്നൊക്കെ ഗോമതി ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും കള്ളനെ അന്വേഷിച്ചിട്ടൊന്നും കള്ളനെ കാണുന്നില്ല. ധർമ്മനാണെ അതിലേ പോയി ഇതിലേ പോയി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ ഒന്നും ഇല്ല മാമ, ആ ബഹളം ചേട്ടി ചിലപ്പോൾ കള്ളൻ ഓടിക്കാണും എന്നാരും പറഞ്ഞു. എങ്ങാനും ഇവിടെ ഇവിടെ ഒളിച്ചിരിപ്പുണ്ടെങ്കിലോ, നമുക്ക് ഒന്നുകൂടെ പോയി നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടെ ഒന്ന് അന്വേഷിക്കുകയാണ്. പക്ഷേ കള്ളനെ പോയിട്ട് കുള്ളനെ പോലും കിട്ടിയില്ല. മാമൻ ചുമ്മാ പറഞ്ഞതാണോ? ഞാൻ കണ്ടതാടാ. ആ വലിയ കാര്യമായിപ്പോയി, ഇങ്ങോട്ട് പോവാ ഇങ്ങോട്ട്. ഞാൻ കണ്ടതാടാ, സത്യമായിട്ടും കണ്ടതാടാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കള്ളനെ ഒന്നും കിട്ടിയില്ല. എന്തായി കള്ളനെ കിട്ടിയോ എന്നകത്തേക്ക് ചെന്നിട്ട് അവരെല്ലാവരും ചോദിക്കുക. അപ്പോഴേക്കും ഇല്ല, കള്ളനും ഇല്ല, ആരുമില്ല. അപ്പോൾ പിന്നെ ഇവനല്ലേ പറഞ്ഞത് കള്ളനെ കണ്ടു എന്ന് ധർമ്മനോട് ചോദിച്ചപ്പോൾ ധർമ്മൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ സത്യമാണ്, ഞാൻ കള്ളനെ കണ്ടതാ, ഞാൻ സത്യമായിട്ടും കള്ളനെ കണ്ടതാ. നീ ശരിക്കും കണ്ടോ അതോ ഉറക്കപ്പിച്ച് പറയുന്നതാണോ? അല്ല, സത്യമായിട്ട് ഞാൻ കണ്ടതാ കണ്ടതാ കണ്ടതാ. ഇവിടെ വേറെ ആരും കണ്ടില്ലല്ലോ, നീ മാത്രമേ കണ്ടല്ലോ. ബാലച്ച, ഇനി കള്ളൻ ഓടിപ്പോയെങ്കിലോ? ഇവരൊക്കെ പുറത്തു പോയപ്പോൾ ഏതെങ്കിലും വഴിക്ക് കള്ളൻ അകത്ത് കയറിയെങ്കിലോ? അയ്യോ വീട്ടിന് പുറത്തുനിന്ന് എന്തെങ്കിലും എടുത്തോണ്ട് പോയോ എന്നൊക്കെ ഇങ്ങനെ ഒരു 100 ചോദ്യം. പിന്നെ വീടിൻ്റെ പുറത്തെന്താ നിധിയുണ്ടോ എന്ന് ബാലൻ ഇങ്ങനെ ചോദിക്കുക. നമ്മുടെ ചെമ്പുകുടം, ചെമ്പുകുടം ഞാൻ വല്ല പറയുന്ന, നീ ഏത് ലോകത്താ ജീവിക്കുന്നത്?
ബാലച്ച, വീടിന് പുറത്തില്ല, പക്ഷെ വീടിനകത്ത് എന്തുമാത്രം സ്വർണ്ണം.
എല്ലാവരോടും കിടക്കാനായിട്ട് പറഞ്ഞു വിട്ടു നമ്മുടെ ബാലൻ. പക്ഷെ ധർമ്മൻ ഇങ്ങനെ നിൽക്കുക. അളിയാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വഴക്ക് പറയില്ലേ, ഇന്നൊരു ദിവസം ഞാൻ അളിയൻ്റെ കൂടെ കിടന്നോട്ടെ. അപ്പോഴേക്കും ധർമ്മനെ ഓടിച്ചു വിട്ടു കേട്ടോ ബാലൻ. അപ്പോഴും ഗോമതി ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്താടി? അതേ നമ്മുടെ ചെമ്പുകുടം, നിന്റെ ചെമ്പുകുടം അകത്തേക്ക് കയറി പോടി എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഗോമതിയെ പിടിച്ചകത്താക്കി. നമ്മുടെ ദേവിയാണെങ്കിൽ ആകെ പ്രശ്നത്തിൽ. ഇത് തന്നെയാ നല്ല അവസരം, കള്ളം വന്ന കാര്യം പറഞ്ഞ് ഇവിടെ അമ്മയുടെ കയ്യിൽ കൊടുത്തിരിക്കുന്ന സ്വർണം വാങ്ങിച്ച് ലോക്കറിൽ വെക്കാം. എന്തായാലും ആനന്ദ് കയറി വന്നപ്പോഴേക്കും ദേവി ഒന്ന് ഞെട്ടിട്ടോ. നീ എന്താ ആകെ പേടിച്ചേ, വെള്ളം വേണോ? എന്താ പറ്റിയേ? അതെ, ഞാൻ ചെറുതായിരുന്നപ്പോൾ ഞങ്ങളുടെ വീട്ടിലും കള്ളം കയറിയതാന്നേ. എൻ്റെ അച്ഛൻ്റെ വാച്ച് എടുത്തോണ്ട് ഓടിക്കളഞ്ഞു. അത് കഴിഞ്ഞ് ദാ ഇപ്പോഴാ കള്ളം വരുന്ന സംഭവമൊക്കെ ജീവിതത്തിൽ കാണുന്നത്. എൻ്റെ ചെറുപ്പത്തിൽ അതുപോലെ ഒരു സംഭവം ഉണ്ടായി. കള്ളം കയറി ചെമ്പ് പാത്രം പൊക്കിക്കൊണ്ട് പോയി. ഞാൻ ബഹളം ഉണ്ടാക്കി, ഇപ്പോൾ അവനവൻ്റെ പാട്ടിന് പോയി. അയ്യോ, ഇനി ആ കള്ളനാണോ പഴയ പരിചയം വെച്ച് വന്നത് എന്ന് ദേവി ഇങ്ങനെ ചോദിക്കുക. അതൊന്നും അറിയാൻ പാടില്ല, പാത്രം മാത്രമേ പോയിട്ടുള്ളോ, വേറെന്തെങ്കിലും കിട്ടുമോന്നറിയാൻ വേണ്ടി കയറിയതായിരിക്കും. ഇല്ലാന്ന് വന്നപ്പോൾ ചെമ്പ് പാത്രം കൊണ്ട് പോയതായിരിക്കും.
ആ പാത്രമാണേ കുഴപ്പമില്ല, പക്ഷേ വേറെന്തെങ്കിലും എടുത്തോണ്ട് പോയായിരുന്നെങ്കിലോ? വേറെന്തെടുക്കാൻ? ആഹാ, എന്തുമാത്രം സ്വർണ്ണം ഇരിക്കുന്ന വീടാ ഇത്. എൻ്റെ തന്നെ എത്ര പവന അമ്മയുടെ കയ്യിലിരിക്കുന്നത് ആനന്ദേട്ടന് ഓർമ്മയില്ലേ? കള്ളം വന്നത് വീടിന് പുറത്തല്ലേ, അകത്തിരിക്കുന്ന സ്വർണം കള്ളൻ എങ്ങനെ എടുക്കുന്നത്? പിന്നെ മുറ്റം വരെ വന്ന കള്ളൻ ഉള്ളിൽ കയറാനാണോ പാട്? ദേവി, ഈ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട്, കള്ളം വന്നാൽ അത്ര എളുപ്പം തിരിച്ചു പോവോ? ഇനി കള്ളന്മാരെ കുറിച്ച് ആനന്ദേട്ടന് എന്തറിയാം? അവർ ചുവര് പൊളിച്ചവരകത്ത് കയറും. അതാരും ഇല്ലാത്ത വീട്ടിൽ. ഇവിടെ ഒരാളില്ലെങ്കിലും വേറൊരാൾ എപ്പോഴും കാണില്ലേ ദേവി? അതെ, അവർ വല്ല മയക്കുപൊടിയും വിതറിയാലോ? നീ എന്തിനാ ഇത്രയൊക്കെ ആലോചിച്ച് കൂട്ടുന്നത്? അതെ, എനിക്കിവിടെ സ്വർണം വെക്കുന്നതിനോട് യാതൊരു യോജിപ്പുമില്ല കേട്ടോ. ദേവി, കള്ളൻ്റെ കാര്യം ആലോചിച്ച് നീ എന്തിനാ ഇങ്ങനെ പേടിക്കണ്ട. നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ട്? വേറെ എന്ത് പറയാനായിട്ട്? നമ്മുടെ ആനന്ദ് ദേവിയെ റൊമാൻറ്റിക്കായിട്ട് നോക്കുക. ദേവിക്ക് മനസ്സിലായില്ല. ആനന്ദ് പതുക്കെ ഒരു ഉമ്മ കൊടുക്കാൻ വന്നപ്പോഴേക്കും, ഏട്ടാ എന്താ ഇത്? അതല്ല, നമുക്കിവിടെ ഇരിക്കുന്ന സ്വർണ്ണമൊക്കെ. ആനന്ദ് പതുക്കെ ദേവിയുടെ വാ പൊത്തിപ്പിടിച്ചു. സ്വർണത്തിൻ്റെ കാര്യം പിന്നെ സംസാരിക്കാം പ്ലീസ്. അതല്ല ഏട്ടാ, ചെറുപ്പത്തിലെ ഷാരോജിറ്റയുടെ വീട്ടിൽ കള്ളും കയറി അവിടെ ഇരുന്ന സ്വർണ്ണമൊക്കെ. എൻ്റെ പൊന്നു ദേവി, സ്വർണം പിന്നെ നീ ഒന്നും സംസാരിച്ചില്ലെങ്കിലും വേണ്ടില്ല. സ്വർണത്തിൻ്റെയും കള്ളൻ്റെയും കാര്യം ഇന്നിനി രാത്രി പറയരുത് കേട്ടോ. അപ്പോഴേക്കും ദേവി തലയാട്ടുവാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.